പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവാഹത്തിൻ്റെ കാര്യങ്ങൾ ഉറപ്പിച്ചതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ക്രിഷ്. മാത്രവുമല്ല, താൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടത്തണം എന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ മുന്നിലേക്ക് പോകുന്നില്ല എന്നതാണ് സത്യം. ഇതോടെ ക്രിഷ് ആകെ സംശയത്തിലാവുകയാണ്. വിചാരിച്ചതുപോലെ നടന്നില്ല എങ്കിൽ മണ്ഡപത്തിൽ വെച്ച് എനിക്ക് മാനസയെ താലി കെട്ടേണ്ടതായി വരും. അതെനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്ത് തടഞ്ഞേ മതിയാകൂ ഈ വിവാഹം. അതുകൊണ്ട് എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ് ദേവ്ജിയോട്. പക്ഷേ ഇതേ സമയം വരുണാകട്ടെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരികയാണ്. എന്തായാലും മാനസയെ അവൻ കല്യാണം കഴിക്കും. അതുകൊണ്ട് തന്നെ ഇനി കൺമണിക്ക് കൂടെ ഞാനുണ്ടാകാം എന്നുള്ള കാര്യം കൺമണിയെ ചെന്ന് കണ്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞത് കൺമണിയെ കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ കൺമണി എതിർത്തുകൊണ്ട് മുന്നിലേക്ക് എത്തുന്നു. And subscribe.